Advocate K K Ratnakumari Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പി പി ദിവ്യ രാജിവെച്ച ഒഴിവിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് സി പി എം അംഗമായ രത്നകുമാരി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്. പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്തിയില്ല.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ ഇനി സി പി എമ്മിലെ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നയിക്കും. വ്യാഴാഴ്ച രാവിലെ നടന്ന വോട്ടെടുപ്പിൽ രത്നകുമാരിക്ക് പതിനാറും കോൺഗ്രസിലെ ജൂബിലി ചാക്കോക്ക് ഏഴ് വോട്ടും ലഭിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കനത്ത പോലീസ് സന്നാഹത്തോടെയാണ് വോട്ടെടുപ്പ് നടന്നത്. എ ഡി എം കെ നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രേരണ കുറ്റം ചുമത്തിയതിനെ തുടർന്നാണ് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഇതേ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കളക്ടർ അരുൺ കെ വിജയനായിരുന്നു വരണാധികാരി. വോട്ടെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പ്രവേശനം വിലക്കിയത് വിവാദമായിരുന്നു. കളക്ടറാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. മാധ്യമങ്ങളെ പോലീസ് അകത്ത് പ്രവേശിക്കുന്നത് തടയുകയും ചെയ്തു. അതേസമയം ഫലപ്രഖ്യാപനവും സത്യപ്രതിജ്ഞാ ചടങ്ങും റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളെ അനുവദിച്ചു. പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നതായിരുന്നു ഏവരും ഉറ്റുനോക്കിയത്. കളക്ടർ അരുൺ കെ വിജയൻ വരണാധികാരിയായതിനാലാണ് ദിവ്യ എത്താതിരുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പി പി ദിവ്യയ്ക്ക് ജാമ്യം നൽകിയപ്പോൾ സാക്ഷികളെ സ്വാധീനിക്കുന്ന സമീപനം ഉണ്ടാകരുതെന്ന കർശന വ്യവസ്ഥയും ഉണ്ടായിരുന്നു. ഈ കേസിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ പ്രധാന സാക്ഷിയാണ്. പി പി ദിവ്യ എത്തിയാൽ സാക്ഷികളെ സ്വാധീനിച്ചു എന്ന ആക്ഷേപം ഉയരാൻ ഇടയുണ്ടെന്ന് കണ്ടാണ് ദിവ്യ വിട്ടുനിന്നത്. നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ദിവ്യ എത്താതിരുന്നത്. News bureau, Kannur.